അഭിപ്രായം പറയാം. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ അഭിപ്രായം പറയാനാ. അത് ഞാൻ പറയുക തന്നെ ചെയ്യും, അതിനാരെയും പേടിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാ പറയുന്നത്. നിമിഷപ്രിയയെ നിങ്ങൾ മേക്കപ്പ് ഇട്ടോ, നിങ്ങൾ വെളുപ്പിച്ചോ, കുഴപ്പമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയ ഒരു കൊടും കുറ്റവാളിയാണ്, ഒരു നമ്പർ 1 ക്രിമിനലാണ് അവള്. അവളുടെ ഉള്ളിൽ കിടന്ന ആ ക്രിമിനാലിറ്റിയാണ് ഒരു മനുഷ്യനെ 110 കഷ്ണങ്ങളാക്കാൻ അവളെ സഹായിച്ചത്. യാതൊരു മനസ്താപവുമില്ലാതെ അടുത്ത ദിവസം അവൾ ജോലിക്ക് പോകുന്നു, പിന്നീട് ആൾമാറാട്ടം കളിക്കുന്നു, ഒളിവിൽ പോകുന്നു. ഇതൊക്കെ ചെയ്യാൻ ഒരു സാധാരണ സ്ത്രീക്ക് കഴിയില്ല. പറ്റുമോ? നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള ഒരാളെയാണ് ഇങ്ങനെ അവൾ ചെയ്തതെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകൂ. അബ്ദുൾ റഹീം അവൻ ചെയ്തത് എന്താ? അത് തന്നെ. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? സ്വന്തം രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ട് ചെയ്യാതെ. അപ്പോൾ അവള് ക്രിമിനൽ അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ നമ്മുടെ പിന്നെ കമാൽ പാഷ സാർ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഈ നിമിഷപ്രിയയെ കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു അവലോകനം നടത്തിയിട്ടുണ്ട്. എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ആ പറഞ്ഞതിനോട് 100-ൽ 100% മാനവികതയുള്ള ഏതോ ഒരു മനുഷ്യനും യോജിച്ചു പോകും. മലയാളികൾ പ്രതികരിക്കുന്ന രീതി എന്നാണ് അദ്ദേഹം ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് തന്നെ. അദ്ദേഹത്തോട് യമനിൽ താമസിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞത് നിമിഷപ്രിയ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നാണ്. അവളൊരു ക്രിമിനലാണ്. എന്നിട്ട് മലപ്പുറം മൊത്തം നിമിഷപ്രിയയ്ക്ക് വേണ്ടി സേവ് നിമിഷപ്രിയ. എന്തിനാ? അബ്ദുൾ റഹീമിനെ ബാലൻസ് ചെയ്യാനാ.
സാധാരണഗതിയിൽ അവര് ഈ ഒരു കോടതിയിൽ പെറ്റീഷൻ കൊടുക്കും. അവിടുത്തെ കോടതികളിൽ കൊടുത്തിട്ട് പറഞ്ഞാൽ ഇത്ര വർഷമായിട്ട് ഞങ്ങളുടെ ഇവിടെ കഴിയുന്നു, ജോലി ചെയ്യുകയാണ് അന്ന്. ആ സ്റ്റാറ്റസ് മാറ്റി അവർക്ക് അവിടുത്തെ പാസ്പോർട്ട്, ആ രാജ്യത്തെ സിറ്റിസൺഷിപ്പ് കൊടുത്ത് പാസ്പോർട്ട് കൊടുക്കാനുള്ള ഒരു ഉത്തരവ് പലപ്പോഴും കോടതികൾ പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ പോകാം എന്നുള്ളത് ഉദ്ദേശിച്ചായിരിക്കാം നിമിഷപ്രിയ അഭയാർത്ഥി ക്യാമ്പിൽ പോയത്. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു.
രസകരമാണ്. 110 കഷ്ണമാക്കിയത് മാത്രമല്ല, അവള് രക്ഷപ്പെടാൻ വേണ്ടി കളിച്ച കളികൾ എത്രയാണെന്നറിയാമോ? ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയോ.
പറഞ്ഞുതരാം. അപ്പൊ ഇത് കഴിഞ്ഞ് ഇവർ ഇവിടെ നിന്ന് പോയി. ആളുകളൊക്കെ അവിടെ ഈ ഇയാളെ കാണാനില്ല. അപ്പൊ കുടുംബക്കാരൊക്കെ അന്വേഷണം തുടങ്ങി.
തലാൽ
അപ്പൊ ഈ ആളുകൾ ആ ഫ്ലാറ്റ് സമുച്ചയത്തിലുള്ളവരെല്ലാം പരാതി പറയാൻ തുടങ്ങി. വാട്ടർ ടാങ്കിലെ വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര പേര് അത് കുടിച്ചു വേണമെന്ന് ആലോചിച്ചു തുടങ്ങി. എന്ത് ദ്രോഹമാണ് ചെയ്തേക്കുന്നത്? അതൊക്കെ ശരിയാണ്, അത്രത്തോളം ദ്രോഹം ചെയ്തിട്ടാ ആ പോയേക്കുന്നത് കേട്ടോ. പോയി. അപ്പൊ ഇനി
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. 110 കഷ്ണമാക്കിയ ഒരു മനുഷ്യന്റെ ബോഡി വലിച്ചെറിഞ്ഞത് എവിടെയാ? വാട്ടർ ടാങ്കിൽ. ഒരു ഫ്ലാറ്റാണത്.
എത്ര മനുഷ്യന്മാരാ വെള്ളം കുടിച്ചു മരിക്കും, എത്ര മനുഷ്യന്മാർക്ക് മാരകമായ രോഗമുണ്ടാകും. എന്നിട്ട് അവളെ ന്യായീകരിക്കാൻ കുറെ മലരുകൾ വന്ന് പൊയ്ക്കോടാ കണ്ടം വഴി. അവളെ ന്യായീകരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇവിടെ വരണ്ട. അത് ഞാൻ ചെയ്താലും എന്റെ മറ്റവര് ചെയ്താലും ശരി, കൊല കൊല തന്നെയാണ്. ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റം തന്നെയാണ്. അവളൊരു ക്രിസ്ത്യൻ നാമധാരിയായതുകൊണ്ട്, ഒരു ക്രിസ്ത്യാനി പെണ്ണായതുകൊണ്ട്, മരിച്ചതൊരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ആ തലാലിനെതിരെ തന്നെ നിൽക്കണമെന്ന് എന്തിനാ ക്രിസ്ത്യാനികൾ നിർബന്ധം പിടിക്കുന്നത്? ക്രിസ്ത്യാനി ചെയ്താലും മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ഒരു മനുഷ്യനെ 110 കഷ്ണമാക്കിയത് തെറ്റ് തെറ്റ് തന്നെ. അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ തീരൂ. അവളെ ഇനിയും ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനാ? അടുത്ത ആരെങ്കിലും 112 കഷ്ണമാക്കാനുള്ള പ്രാക്ടീസിങ്ങിനോ ആണോ? നമ്മുടെ രാജ്യത്തെ ഒരാൾ വേറൊരു രാജ്യത്ത് പോയി ഇത്തരം ഒരു ക്രിമിനൽ കുറ്റം ചെയ്താൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ തെറ്റ്.
ഞാൻ ബാക്കി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ കക്ഷി പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇവിടുന്ന് ഇവർ പോയത്
കമാൽ പാഷയ്ക്ക് ഒരു സുഹൃത്തുണ്ട് യമനിലെ, ഒരു ബിസിനസ്സുകാരനാണ്. തലാൽ അബ്ദുൽ മഹദിയുടെ, കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം കുറച്ച് ഡേറ്റാസ് കമാൽ പാഷയ്ക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ജഡ്ജ് കസേരയിലിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് എല്ലാ വശങ്ങളും നമ്മളോട് സംസാരിക്കാൻ കഴിയും.
എങ്ങോട്ടാണെന്നറിയോ? നിമിഷപ്രിയയ്ക്ക് അവിടുന്ന് അല്ലാതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പോയത് നേരെ പോയത് ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്കാണ്. അവിടെ ഈ അഭയാർത്ഥികൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. യമനിലെ അഭയാർത്ഥികൾ താമസിക്കുന്ന ക്യാമ്പിലേക്ക് പോയി. ഇവരൊരു
അവള് രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. അവിടെ നിന്ന് ആൾമാറാട്ടം നടത്തി ഒരു പർദ്ദയും മക്കനയുമിട്ട് യമനിലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോയി. അവിടെ നിന്ന് അടുത്തൊരു ക്യാമ്പിലേക്ക് പോകാം, അവിടെ നിന്ന് അടുത്തിടത്തേക്ക് പോകാം. ഇത് സാധാരണ ഒരു സ്ത്രീ ചെയ്യുമോ? ഇങ്ങനത്തെ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത് തഴക്കവും പഴക്കവും വന്ന ഒരു സ്ത്രീയാണ് അവര്.
അഭയാർത്ഥിയായിട്ട്, അത് പർദ്ദയാണ് ഇട്ടേക്കുന്ന, ബൂർഖയുണ്ട്, ഇട്ടിട്ടൊക്കെ പോയി.
എങ്ങനെയുണ്ട്?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ
മുഖം മറച്ച് പറുതയിട്ട് ബുർക്കയിട്ട് യമനിലെ അഭയാർത്ഥി ക്യാമ്പിൽ പോയേക്കുവാ.
എന്താണെന്നറിയാം, അവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് UN വന്നിട്ട്, യുണൈറ്റഡ് നേഷൻസ് അവിടെ വന്നിട്ട് ഈ അഭയാർത്ഥികളെ ഓരോ രാജ്യങ്ങളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പേരെ കയറ്റി വിടാറുണ്ട്. അങ്ങനെ ചെയ്യും. ഇപ്പൊ ഉദാഹരണമായിട്ട് യൂറോപ്പിന്റെ തന്നെ ഒരു വാതിൽ തുറക്കുന്ന ഒരു ദിവസമുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ഒരുപാട് യൂറോപ്യൻ കൺട്രീസിലേക്ക് അന്ന് ഇവരെ കയറ്റിവിടും. അവരവിടെ ചെന്നാൽ അവർക്ക് 2 വർഷത്തേക്ക് അവർക്ക് അവിടെ എന്തെങ്കിലും ജോലിയൊക്കെ കൊടുത്ത് അവരവിടെ അഭയാർത്ഥിയായിട്ട് കഴിയും. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പ് ഒരുപാട് രാജ്യങ്ങൾ യൂറോപ്പിലുണ്ട്. അത് ഞാനത് കണ്ടിട്ടുണ്ട്. അത് സ്വിറ്റ്സർലൻഡിലെ അഭയാർത്ഥി ക്യാമ്പുണ്ട് ഇതുപോലെ. അത് വിദേശത്ത് വരുന്ന അഭയാർത്ഥികളാണ്. അവർക്ക് ഒരുമാതിരി നല്ല ജീവിതം അവിടെ കൊടുക്കുന്നത് കേട്ടോ. താമസിക്കാൻ നല്ല കെട്ടിടം, ജോലി, ഇതൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അവർ കോടതി പോയിട്ട് സാധാരണ രീതിയിൽ അവർ ഈ ഒരു കോടതിയിൽ പെറ്റീഷൻ കൊടുക്കും. അവിടുത്തെ കോടതികളിൽ കൊടുത്തിട്ട് പറഞ്ഞാൽ ഇത്ര വർഷമായിട്ട് ഞങ്ങളുടെ ഇവിടെ കഴിയുന്നു, ജോലി ചെയ്യുകയാണ് അന്ന്. ആ സ്റ്റാറ്റസ് മാറ്റി അവർക്ക് അവിടുത്തെ പാസ്പോർട്ട്, ആ രാജ്യത്തെ സിറ്റിസൺഷിപ്പ് കൊടുത്ത് പാസ്പോർട്ട് കൊടുക്കാനുള്ള
തലാലിനെ കൊല്ലുന്നതിനു മുമ്പ് രക്ഷപ്പെടാനുള്ള സകല വഴികളും ആലോചിച്ച് കണ്ടുപിടിച്ച് എന്ത് ചെയ്യണമെന്ന് ആദ്യം ഷെഡ്യൂൾ ചെയ്തൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ഇവളിതൊക്കെ ചെയ്തത്.
ഒരു ഉത്തരവ് പലപ്പോഴും കോടതികൾ പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ പോകാം എന്നുള്ളത് ഉദ്ദേശിച്ചായിരിക്കാം നിമിഷപ്രിയ അഭയാർത്ഥി ക്യാമ്പിൽ പോയത്. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു. കാരണം നിമിഷപ്രിയ ഒളിച്ചു പോയിട്ടുണ്ടല്ലോ. ഒളിച്ചു പോയെന്ന് പറയുന്നത് വലിയൊരു സാഹചര്യമാണ്, നിമിഷപ്രിയക്കെതിരെയുള്ള വലിയൊരു സാഹചര്യ തെളിവും കൂടാണ്. പോയി ഹനാൻ അറസ്റ്റിലായി, കസ്റ്റഡിയിലായി. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ വേറെ നിമിഷപ്രിയ അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല. അവസാനം ഈ അഭയാർത്ഥി ക്യാമ്പിലെ ആളുകളുടെ ഫോട്ടോ എടുത്തത് അവിടെ, ആ ഫോട്ടോ എടുത്തത് അവിടെ ഏതോ ഒരു പ്രസിദ്ധീകരണത്തിൽ ഫോട്ടോ വന്നു. ഫോട്ടോ വന്നപ്പോൾ ബൂർക്കയിട്ടേക്കാണ്, അറിയാൻ പറ്റില്ല, പക്ഷെ കണ്ണ് രണ്ടും വെളിയിൽ കാണാം. അപ്പൊ ഇവിടെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, അവിടെയൊക്കെ അത്രത്തോളം ഉള്ള അങ്ങനെയുള്ള രാജ്യമാണെങ്കിൽ പോലും ഈ I print എന്ന് പറയുന്നത് എല്ലാവരും സൂക്ഷിക്കാം. I print സൂക്ഷിക്കും ഓരോ ആളുകളുടെയും നമ്മളവിടെ ചെല്ലുന്നത്. അപ്പൊ ഈ I print verify ചെയ്യണമല്ലോ, കമ്പ്യൂട്ടറിൽ അത് വെരിഫൈ ചെയ്യണം. നോക്കിയപ്പോൾ ഇങ്ങനെ ബൂർക്കേറ്റ ഒരു സ്ത്രീയുടെ ഈ കണ്ണുള്ള I print അതങ്ങോട്ട് കിട്ടി. അത് അവർ മാഗ്നിഫൈ ചെയ്തെടുത്ത് നോക്കി, അവർ അത് ഡെവലപ്പ് ചെയ്തെടുത്ത് നോക്കിയപ്പോൾ ഈ ഐ പ്രിന്റുകളുമായിട്ട് എല്ലാം അവർ തട്ടിച്ച് നോക്കി കമ്പയർ ചെയ്തപ്പോൾ നിമിഷപ്രിയയുടെ ഐ പ്രിന്റുകളാണ് എന്ന് അവർ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞാണ് ഈ നിമിഷപ്രിയ ഏതാണ്ട് 33 ദിവസത്തോളമായി ഈ സംഭവത്തിന് ശേഷം അറസ്റ്റ് ചെയ്തത്. ഇതാണ് ഈ കേസിന്റെ നാൾ വഴി എനിക്ക് ഈ പറഞ്ഞു തന്നാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. ഇനിയിപ്പോ നമുക്ക് എല്ലാവരും പറയും അങ്ങനെ ഇത് കടുംകൈ ചെയ്തല്ലേ, അത് ശരിയാണ്, കുറ്റം ചെയ്തത് തന്നെയാണ്. പക്ഷെ അവിടുത്തെ നിയമം അനുസരിച്ച് അത് കൊലപാതകം തന്നെയാണ്. അതിന് അവിടുത്തെ ശിക്ഷ എന്ന് പറയുന്നത് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കൊടുക്കുന്നു, അതേപോലെ മറ്റേ നേഴ്സിന് അവർക്ക് ജീവപര്യന്തം തടവും കൊടുക്കുന്നു. ഇതാണ് സംഭവം. ഇനി നിമിഷപ്രിയ രക്ഷപ്പെട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്ലഡ് മണി സ്വീകരിക്കണം. അപ്പോൾ എൻ്റെ ഈ പരിചയക്കാരൻ തന്നെ വീണ്ടും പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ പറയാണ്. സാറേ, ഈ ഹൂതികളുണ്ടല്ലോ, ഇവർ ഹൂതി വർഗത്തിൽപ്പെടുന്നതാണ് ഈ തലാൽ, ഈ ഹൂതി വിഭാഗത്തിലാണ്. അവർ ഒരിക്കലും ബ്ലഡ് മണി സ്വീകരിക്കത്തില്ല. അയാൾ പറഞ്ഞ കാര്യമാണ്, അവർ ബ്ലഡ് മണി സ്വീകരിക്കത്തില്ല. ഇപ്പൊ അത് വെളിയിൽ വരുന്നു. കാരണം ഈ തലാലിന്റെ സഹോദരനുണ്ടല്ലോ, അയാൾ പറയുന്നത് രക്തബന്ധം വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നില്ല. ആ കുടുംബക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരെ പ്രീണിപ്പിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സൂഫി വര്യനും അതുപോലെ തന്നെ നമ്മുടെ കാന്തപുരം ഉസ്താദും ഒക്കെ ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ എങ്ങനെയെങ്കിലും പ്രീണിപ്പിച്ച് ഇവരെ ഈ വഴിയിലേക്ക് കൊണ്ടുവരണം. പക്ഷേ അത് അത്ര എളുപ്പമുള്ള ഒരു സംഗതിയായിട്ട് ഇവരെ അറിയാവുന്നവർ പറയുന്നില്ല. യമനിലൊക്കെ അവസാനം വരെ, യമനിലെ ഒരാളെ വധശിക്ഷ നടത്തുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അവസാന നിമിഷം വരെ ഉണ്ടല്ലോ ഈ വാഗ്വാദങ്ങൾ നടക്കും. വാഗ്വാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഓഫർ ചെയ്യുക, അവർ വേണ്ടെന്ന് പറയും, അല്ല ഇത് ഇങ്ങനെയൊക്കെ നടക്കും. യമനി സിറ്റിസൺ, യമനി പൗരൻ മരിച്ചു കൊല്ലപ്പെട്ട കേസാണോ, അതിനകത്ത് മിക്കവാറും അവര് ഇത് വാങ്ങാൻ തയ്യാറാവത്തില്ല. വാങ്ങാൻ തയ്യാറായി അവർ മാപ്പ് കൊടുത്തില്ലെങ്കിൽ നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയമാകും. അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇനി ഈ മാപ്പ്
അവരെ വധശിക്ഷയ്ക്ക് വിധേയയാക്കിയേ പറ്റൂ എന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. എൻ്റെ നിർബന്ധം അവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ എൻ്റെ ആംഗിളിൽ ചിന്തിച്ച് പറയാണ്, അവർക്ക് ശിക്ഷ കിട്ടണം, അവർ നിരപരാധിയല്ല. അവരെ ഇരയാക്കി തലാൽ അബ്ദുൽ മഹദിയെ വേട്ടക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആ രീതിയെയാണ് ഞാൻ എതിർക്കുന്നത്.
എന്നിട്ട് ചിലർ പറയുന്നു, യമനിലെ ഒരു നേഴ്സ്, ഒരു ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അദ്ദേഹം പറയുന്നു, അത് പിന്നെ യമനുകാർ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, വിവരമില്ലാത്തവരാണ്, പ്രാകൃത ചിന്താഗതിക്കാരാണ്, ചെറിയ കുട്ടികൾ വരെ തോക്ക് വെച്ചിട്ട് നടക്കുന്നവരാണ്. ഇതൊന്നും നിമിഷപ്രിയ ചെയ്തതിന് ന്യായീകരണമല്ല. ആ രാജ്യത്തെക്കുറിച്ച് അറിയാമല്ലോ, ആ രാജ്യത്തിന്റെ നിയമത്തെക്കുറിച്ച് അറിയാമല്ലോ, അതറിഞ്ഞു തന്നെയല്ലേ അവിടെ പോയത്. ആ വിഭാഗത്തിൽപ്പെട്ടവനാണ്, ആ രാജ്യക്കാരനാണ്, ആ രാജ്യത്തിന്റെ പൗരനാണ് തലാൽ അബ്ദുൽ മഹദി എന്നറിയാമല്ലോ. അതറിഞ്ഞിട്ട് തന്നെയല്ലേ ഒരു ക്ലിനിക് ഇടാൻ തയ്യാറായത്. അപ്പൊ ഇതൊന്നും ഇതിന്റെ ന്യായീകരണം അല്ല.